The Real F M one zero three point six.
Sradha.
പുതിയ അധ്യയന വർഷത്തിന് തുടക്കമാവാൻ ഇനി ദിവസങ്ങൾ മാത്രം. തയ്യാറെടുപ്പുകൾ ഏതാണ്ടെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ കാര്യക്ഷമമായ നടത്തിപ്പിന് അധ്യാപകരെ പ്രാപ്തരാക്കാനായുള്ള പരിശീലനങ്ങൾ വിവിധ തലങ്ങളിൽ ഇതിനകം പൂർത്തിയായി. പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു അവധിക്കാല അധ്യാപക സംഗമങ്ങൾ പ്രധാനമായും നടന്നത്. എന്നാൽ ഈ പരിശീലന പരിപാടികളുടെ ഭാഗമായി ഉണ്ടായ റീലുകളും ഫോട്ടോഷൂട്ടുകളും മറ്റും സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത് അധ്യാപക പരിശീലന പരിപാടിയുടെ ഗൗരവം കുറയുന്നുവോ എന്ന ചർച്ചയ്ക്ക് ഇടയാക്കിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇന്നത്തെ ശ്രദ്ധയിൽ ആദ്യം പ്രതികരിക്കുന്നു സർവശിക്ഷ കേരള കോഴിക്കോട് ജില്ലാ project coordinator doctor A K Abdul Hakeem.
School അധ്യാപകരുടെ അവധിക്കാല പരിശീലനവുമായി ബന്ധപ്പെട്ട് ചില വീഡിയോകളും മറ്റും ഷെയർ ചെയ്യപ്പെടുകയും സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളൊക്കെ നടന്നിട്ടുള്ള ഒരു വർഷമാണിത്. മുൻ വർഷങ്ങളിലും ചെറിയ രീതിയിലൊക്കെ അത്തരം ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിലും ഇത്തവണ അത് കുറച്ചുകൂടി രൂക്ഷമായിട്ടുണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. സത്യത്തിൽ അധ്യാപക പരിശീലനത്തെക്കുറിച്ചുള്ള ധാരണയില്ലായ്മയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തൽ എന്നുള്ളതാണ് പ്രധാനമായും പറയാനുള്ളത്. അധ്യാപക പരിശീലനം എന്നത് കുറേ വിജ്ഞാനത്തിൻ്റെ വിതരണമോ അല്ലെങ്കിൽ ക്ലാസ് മുറിയിൽ ട്രാൻസാക്ട് ചെയ്യപ്പെടുന്ന സബ്ജക്റ്റിൽ ആഴത്തിലുള്ള അറിവ് നൽകാനുള്ളൊരു പ്രക്രിയയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നവരിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കമൻറ്റുകൾ വരുന്നത് എന്ന് തോന്നുന്നു. സത്യത്തിൽ സ്കൂൾ തലത്തിൽ നടക്കുന്ന അധ്യാപക പരിശീലനത്തിൻ്റെ ലക്ഷ്യം ഓരോ ക്ലാസ്സിലെയും സിലബസ് മുന്നോട്ട് വെക്കുന്ന പാഠഭാഗത്തെ കുട്ടികൾക്ക് ഏറ്റവും നന്നായി മനസ്സിലാവുന്ന രീതിയിൽ പുതിയ കാലത്തെ കുട്ടികളുടെ താല്പര്യത്തെ, സന്തോഷത്തെ ഒക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് എങ്ങനെ അവരിലേക്ക് നന്നായി എത്തിക്കാൻ കഴിയുമെന്നതിൻ്റെ ഒരു ഹാൻഡ്സ് ഓൺ പരിശീലനം എന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒന്നാം ക്ലാസ്സിൻ്റെ പരിശീലനത്തിൽ അല്ലെങ്കിൽ ഒരു എൽ പി ക്ലാസ് പരിശീലനത്തിൽ അധ്യാപികമാർ ആടുന്നതിൻ്റെയും പാടുന്നതിൻ്റെയും ഒക്കെ ചിത്രം അല്ലെങ്കിൽ വീഡിയോസ് നമ്മൾ പരിശീലനത്തിൽ കാണുന്നത്. ആ വീഡിയോസ് കാണുമ്പോൾ ഇങ്ങനെ ആടലും പാടലുമാണോ അധ്യാപക പരിശീലനം എന്ന് തെറ്റിദ്ധരിക്കുന്നത് ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളാണ്. എട്ടാം ക്ലാസ്സിലെ ബയോളജിയിൽ എങ്ങനെയാണ് ഒരു ചെടിയെ ബഡ് ചെയ്യുന്നത് എന്ന് പഠിപ്പിക്കാനുണ്ടെങ്കിൽ അധ്യാപികമാർ പരിശീലനത്തിൽ അത് ബഡ് ചെയ്യുക തന്നെ ചെയ്യും. അവർ ബി എസ് സിയോ എം എസ് സിയോ ബയോളജി പഠിക്കാത്തത് കൊണ്ടോ സുവോളജി പഠിക്കാത്തത് കൊണ്ടോ അല്ല അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അവർക്ക് എട്ടാം ക്ലാസ്സിൻ്റെ പരിശീലനത്തിൽ ചെയ്യേണ്ടി വരുന്നത്. മറിച്ച് അത് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കുട്ടികൾക്ക് നാളെ ക്ലാസ് മുറിയിൽ എന്താണോ ചെയ്യേണ്ടത് അതിനെ ഒന്ന് മുൻകൂട്ടി ചെയ്ത് അതിലുള്ള ഒരു പരിശീലനം ഒന്നുകൂടി ഉറപ്പിച്ച് അതിൽ നിന്ന് വരാവുന്ന എറേഴ്സ് എന്തായിരിക്കുമെന്ന് മുൻകൂട്ടി കണ്ട് അത് ഏറ്റവും നന്നായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് ഒന്ന് സ്വയം ബോധ്യപ്പെട്ടു പോകുന്ന ഒന്നാണ് നമ്മുടെ പരിശീലനങ്ങൾ എന്ന് പറയുന്നത്. ഇത്തവണത്തെ പരിശീലനത്തിന് ഏറ്റവും വലിയ സവിശേഷത, നമുക്കറിയാം ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് മാറിയിട്ടുണ്ട്. ആ പാഠപുസ്തകങ്ങളുടെ കണ്ടന്റുകൾ, അതിലുള്ള പ്രവർത്തനങ്ങളൊക്കെ പരിചയപ്പെടുത്തുക എന്നതോടൊപ്പം തന്നെ ഇപ്പോൾ കുട്ടികളിൽ വർദ്ധിച്ചു വരുന്നു എന്ന് സമൂഹം ആശങ്കപ്പെടുന്ന ലഹരി ഉപയോഗം പോലെയുള്ള അല്ലെ അക്രമവാസനകൾ പോലെയുള്ള കാര്യങ്ങളെ അത് നന്നായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ക്ലാസ് മുറിയെ പരമാവധി എങ്ങനെയാണ് ഇൻക്ലൂസീവ് ആക്കേണ്ടത് എന്ന കാര്യത്തിലുള്ള പരിശീലനം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ വരും ക്ലാസ് മുറികളെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഇത്തവണ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതി, അതായത് സ്കൂളിലെത്തുന്ന മുഴുവൻ കുട്ടികൾക്കും ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ഒരു ഇൻക്ലൂസീവ് സംവിധാനത്തിലൂടെ ഉറപ്പാക്കുന്ന, ഒരു കുട്ടി പോലും ക്ലാസ് മുറിയിൽ മാർജിനലൈസ് ചെയ്യപ്പെടുന്ന അവസ്ഥയില്ലാതിരിക്കുന്ന തരത്തിലേക്ക് എങ്ങനെ സമഗ്ര ഗുണമേന്മ ഉറപ്പുവരുത്താം എന്ന പദ്ധതി ആക്കിക്കൊണ്ട് തന്നെയുള്ള പരിശീലനമാണ് ഇത്തവണ നടന്നിട്ടുള്ളത്. മുൻകാലങ്ങളിൽ ഏറ്റവും ഗൗരവപൂർവ്വം നടന്ന ഒന്നാണ് ഇത്തവണത്തെ പരിശീലനം എന്നാണ് പറഞ്ഞു വരുന്നത്.
നമ്മുടെ പ്രൈമറി വിദ്യാലയങ്ങളിൽ പോലും ഡിജിറ്റൽ ടെക്നോളജി പഠിപ്പിക്കുന്ന ഇക്കാലത്ത് ഫോട്ടോഷൂട്ടുകൾക്കും റീൽസുകൾക്കും മറ്റും ഏറെ പ്രസക്തിയുണ്ട്. പരിശീലനത്തിനിടയിൽ റീൽസ് ഉണ്ടാക്കിയതുകൊണ്ട് അതിൻ്റെ ഗൗരവം കുറഞ്ഞുപോയി എന്ന് പറയാനാവില്ല. അതേസമയം ഇത്തവണത്തെ അധ്യാപക സംഗമങ്ങളുടെ മൊഡ്യൂളുകൾ വേണ്ടത്ര ഫലവത്തായില്ല എന്ന് പറയാതെ വയ്യ. നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും S C E R T state curriculum core committee അംഗവുമായ ടി അനൂപ് കുമാർ.
ഇത്തവണത്തെ അവധിക്കാല അധ്യാപക പരിശീലനം അവിടെ ഫോട്ടോഷൂട്ടും റീൽസും ഒക്കെയായി അതിന്റെ ഗൗരവം പോയി എന്നുള്ള ചർച്ച സാമൂഹിക മാധ്യമങ്ങളിൽ കേരളത്തിൽ വല്ലാതെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു സന്ദേശമാണ് നൽകുന്നത്. കേരളത്തിലെ അവധിക്കാല അധ്യാപക പരിശീലനം എന്നുള്ളതല്ല, മറിച്ച് അവധിക്കാല അധ്യാപക സംഗമം എന്നായിരുന്നു ആ പരിപാടിയുടെ പേര്. അധ്യാപകർ സംഗമിക്കുന്ന സമയത്ത് അധ്യാപകരുടേതായ ഫീലിങ്സുകളൊക്കെ അവിടെ ഷെയർ ചെയ്യപ്പെടും. ആ സമയത്ത് അവരുടേതായ സർഗാത്മകമായ കഴിവുകളും അവിടെ പ്രകടിപ്പിക്കപ്പെടും. ആ സമയത്ത് ഫോട്ടോഷൂട്ടും റീൽസും ഒക്കെ നടന്നു എന്നുള്ളത് വസ്തുതയാണ്. ഡിജിറ്റൽ ടെക്നോളജി കേരളത്തിൽ വ്യാപകമായി പഠിപ്പിക്കുന്ന സമയത്ത് ഇത്തരം ഫോട്ടോഷൂട്ടുകൾക്കും റീൽസിന്റെ ഒക്കെ നിർമ്മാണത്തിന് ഏറെ പ്രസക്തി കേരള വിദ്യാഭ്യാസത്തിലുണ്ട്. കേരളത്തിലെ കുട്ടികൾ എത്ര മനോഹരമായാണ് ഷോർട്ട് ഫിലിമുകൾ ചെയ്യുന്നത്, എത്ര മനോഹരമായാണ് റീൽസുകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടിയിരിക്കുന്നു. സ്റ്റെം എന്ന് പറയുന്ന വിദ്യാഭ്യാസ കൺസെപ്റ്റ് മാറി ഇത്തവണ സ്റ്റീം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ ക്രമം മാറിയിട്ടുണ്ട്. അതിൽ പുതുതായി വന്ന എ എന്ന് പറയുന്നത് ആർട്ട് എഡ്യൂക്കേഷൻ, അതേപോലെ തന്നെ ആസ്തെറ്റിക് സെൻസിന്റെ ഡെവലപ്മെന്റ് എന്നുള്ളതൊക്കെയാണ്. സ്റ്റെമ്മിൽ നിന്ന് സ്റ്റീമിലേക്ക് വിദ്യാഭ്യാസ ക്രമം മാറിയ സമയത്ത് ഇത്തരം സംവിധാനങ്ങൾ അധ്യാപക സംഗമങ്ങളിൽ അനിവാര്യമാണ് എന്നുള്ളതാണ് വസ്തുത. എന്നാൽ പഴയകാല അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഒറ്റമുണ്ടും വെള്ളഷർട്ടും ധരിക്കുന്ന ചാക്കോ മാഷിനപ്പുറം കേരളത്തിലെ അധ്യാപകർ പോവരുത് എന്ന സങ്കുചിതമായ ചിന്തയുള്ള ആളുകളാണ് ഇത്തരം തെറ്റായ ചർച്ചകൾക്ക് വഴിവെക്കുന്നത്. ഇതിനെയൊക്കെ അർഹിക്കുന്ന അവഗണനയോടുകൂടി നമ്മൾ കേരള സമൂഹം തള്ളിക്കളയണം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ഏറെ മെച്ചപ്പെട്ടതായി മാറുന്ന ഒരു സാഹചര്യത്തിൽ അതിനൊപ്പം ചേരാൻ അധ്യാപക സംഗമങ്ങൾ ഉപകരിച്ചു എന്നേ പറയാനുള്ളൂ. അതോടൊപ്പം ചേർത്ത് പറയണമെന്നത് ഇത്തവണത്തെ അധ്യാപക സംഗമങ്ങളുടെ മൊഡ്യൂളുകൾ വേണ്ടത്ര ഫലവത്തായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഫലവത്തല്ലാത്ത മൊഡ്യൂളുകൾ ആയതുകൊണ്ട് തന്നെ ഈ അഞ്ചു ദിവസത്തെ അധ്യാപക പരിശീലനത്തിനിടയിൽ ഒരുപാട് സമയം, ഒരുപാട് ലൂസ് ടൈം ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അത്തരം സമയങ്ങൾ ഇത്തരം സർഗാത്മകമായ വേളകളാക്കി അധ്യാപകർ മാറ്റിയത് അധ്യാപകരുടേതായ ഒരു കുഴപ്പമല്ല. അത് കേരളത്തിലെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്ക് ശ്രദ്ധിക്കേണ്ടുന്നതായിരുന്നു എന്നുള്ളത് കൂടി സൂചിപ്പിക്കുന്നു.
പാഠ്യപദ്ധതി നവീകരണത്തിന്റെ ഭാഗമായാണ് പ്രധാനമായും അധ്യാപക സംഗമങ്ങൾ നടന്നത്. പല ഘട്ടങ്ങളിലായി ഇടപെട്ടും തിരുത്തിയും പൂർണ്ണത കൈവരിച്ച കൃത്യമായ മൊഡ്യൂളുകൾക്കനുസരിച്ചാണ് സെഷനുകൾ നടത്തിയത്. ചില സെഷനുകൾ തുടങ്ങുമ്പോൾ വീഡിയോ ക്ലിപ്പുകൾ പ്രദർശിപ്പിക്കുകയും മറ്റും ചെയ്യുന്നത് ക്യാമ്പംഗങ്ങളെ പരിശീലനത്തിന്റെ അന്തസത്തയിലേക്ക് ആനയിക്കാനാണ്. Koyilandy Kannankadavu government fisheries L P school പ്രധാനാധ്യാപകൻ K T George.
പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി സെക്കൻഡറി തലം വരെയുള്ള പാഠപുസ്തകങ്ങൾ നവീകരിച്ചു കഴിഞ്ഞു. പാഠ്യപദ്ധതി നവീകരണം എന്തിന്, എങ്ങനെ എന്ന കാര്യത്തിൽ പാഠ്യപദ്ധതിയുടെ വിനിമയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന വിഭാഗം എന്ന രീതിയിൽ അധ്യാപക സംഗമങ്ങൾ നടത്തി ഇതിന്റെ വിവിധ തലങ്ങൾ അധ്യാപകരുമായി ചർച്ച ചെയ്തു. അവധിക്കാല സംഗമങ്ങൾ, അതിനുശേഷം വിവിധ ക്ലസ്റ്റർ സംഗമങ്ങൾ, ഇവയിലൊക്കെ വിഷയാടിസ്ഥാനത്തിൽ കൂടിയിരുന്ന് വ്യക്തത വരുത്തിയത് പാഠ്യപദ്ധതിയുടെ പൊതു സമീപനവും അതത് വിഷയങ്ങളുടെ സമീപനവും ഒക്കെയാണ്. കഴിഞ്ഞ വർഷം മാറിയ പാഠപുസ്തകങ്ങൾ അവധിക്കാല സംഗമത്തിൽ പരിചയപ്പെട്ടു. പാഠങ്ങൾ വിനിമയം ചെയ്തപ്പോഴുണ്ടായ മികവുകളും പരിമിതികളും ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് ക്ലസ്റ്റർ സംഗമങ്ങൾ ചേർന്നത്. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറി വന്നു. ഈ വർഷം അതിലൂന്നിയാണ് അവധിക്കാല സംഗമങ്ങൾ നടന്നത്. ഈ സംഗമങ്ങളിലൊക്കെ പല ഘട്ടങ്ങളിലായി ഇടപെട്ടും തിരുത്തിയും മെച്ചപ്പെടുത്തിയും പൂർണ്ണത കൈവരിച്ച കൃത്യമായ മൊഡ്യൂളുകൾക്കനുസരിച്ച് തന്നെയാണ് ഓരോ സെഷനുകളും സംഗമങ്ങളിൽ നടന്നത്. എന്നാൽ മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അധ്യാപക സംഗമങ്ങൾ പാട്ടും കളിയുമായി മാറുന്നു എന്ന വിമർശനമുയർന്നു. പൊതുവിദ്യാലയങ്ങളിൽ നിന്നും കുട്ടികൾ കൊഴിഞ്ഞു പോകാൻ പോലും ഇത്തരം രീതികൾ കാരണമായേക്കാം എന്ന വിലയിരുത്തലുകൾ വന്നു. അനുകൂലിച്ചും പ്രതികൂലിച്ചും സമൂഹ മാധ്യമങ്ങളിലും ചർച്ച സജീവമായി. അധ്യാപക സംഗമങ്ങളിൽ പാട്ടും കളികളും ഉണ്ടാവാറുണ്ട്. ക്യാമ്പ് അംഗങ്ങളെ പരിശീലനത്തിന് സജ്ജരാക്കുന്ന ഒരു പ്രവർത്തനമുണ്ട്. മഞ്ഞുരുക്കൽ എന്നൊക്കെ പേരിടാറുള്ള ഈ ഒരു സെഷൻ വീഡിയോ ക്ലിപ്പുകൾ, ചെറു കളികൾ, നിർമ്മാണങ്ങൾ തുടങ്ങിയ സാധ്യതകൾ ഉപയോഗിച്ചാണ് മുന്നോട്ട് നീങ്ങുക. ഒരു സെഷൻ ആരംഭിക്കുന്നത് ചില ചെറു വീഡിയോ ക്ലിപ്പ് പ്രദർശിപ്പിച്ചോ പാട്ടിനൊത്ത് ചുവട് വെച്ചോ ഒക്കെ ആവാം. അത് വെറുതെ ഉൾപ്പെടുത്തുന്നല്ല, ക്യാമ്പ് അംഗങ്ങളെ സെഷന്റെ അന്തസത്തയിലേക്ക് ആനയിക്കാനാണ് ഇത്തരം പ്രവേശക പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സെഷനുകളുടെ ഇടവേളകളിലും അധ്യാപകർ ചില കലാപരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. അഞ്ച് ദിവസം നീണ്ട സംഗമങ്ങളൊക്കെ ആകുമ്പോൾ ഇത്തരം അവതരണങ്ങളുടെ ആകെ എണ്ണം സ്വാഭാവികമായിട്ടൊത്തിരി കൂടുതലായിരിക്കുകയും ചെയ്യും. ഇതൊക്കെ വർഷങ്ങളായി ഓരോ അധ്യാപക സംഗമങ്ങളിലും നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, പൊതുജനങ്ങൾ ഇതൊക്കെ അങ്ങനെ ചർച്ചയാക്കാറില്ല എന്നതാണ് കാര്യം.
കാലത്തിന്റെ ഒരു മാറ്റം അധ്യാപകരിലും പ്രതിഫലിക്കുന്നുണ്ട്. അധ്യാപകരുടെ ഇത്തരം അവതരണങ്ങൾ റെക്കോർഡ് ചെയ്യുക, എഡിറ്റ് ചെയ്ത് മനോഹരമാക്കുക എന്നതിലൊക്കെ അവരുടെ കഴിവും മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന ചില വീഡിയോകൾ അവർ സൗഹൃദ കൂട്ടങ്ങളിൽ പങ്കുവെക്കുന്നു. ചിലതൊക്കെ കൈമാറി കൈമാറി ഒരുപാട് പേർ കാണുന്ന അവസ്ഥയുണ്ടാവുന്നു. ചിലതങ്ങനെ വൈറലായി മാറുന്നു. സംഗമങ്ങളിലെ ഗൗരവമേറിയ സെഷനുകൾ, ചർച്ചകളൊന്നും അധ്യാപകരിങ്ങനെ റെക്കോർഡ് ചെയ്യുന്നില്ല. അതൊന്നും തന്നെ ഉൽപ്പന്നമായി ആളുകളിലേക്ക് എത്തുന്നുമില്ല. വരുന്നത് ഇത്തരം കലാപ്രകടനങ്ങളുടെ റീലുകൾ മാത്രമാകുന്നു. സ്വാഭാവികമായിട്ടും അവിടെ ഇതൊക്കെ മാത്രമാണ് എന്നൊരു ധാരണ ചിലർക്കെങ്കിലും ഉണ്ടാവാൻ ഇത് കാരണമായേക്കും. ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന അഭിപ്രായം എന്തായാലും ജനങ്ങൾക്കില്ല. അധ്യാപക സംഗമങ്ങളെ അവർ ഗൗരവമായിട്ട് കാണുന്നു. അതിൻ്റെ ഗൗരവം ചോർന്നു പോയിക്കൂടാ എന്ന ചിന്ത മാത്രമേ അവർക്കുള്ളൂ. അവധിക്കാലത്തെ കൊടും ചൂടിൽ മണിക്കൂറുകളോളം ചെലവഴിക്കുമ്പോൾ ഇത്തരം കലാപ്രകടനങ്ങൾക്ക് അധ്യാപകർക്കുള്ളൊരു അവസരം അത് നിഷേധിക്കുന്നതും ശരിയല്ലല്ലോ. എങ്കിൽ ഇങ്ങനെ ചർച്ചകൾ ഉണ്ടാവുമ്പോൾ ഈ ചർച്ചകൾ അധ്യാപകരിലും ചില തിരുത്തലുകളിലേക്കും അതുപോലെ മിതത്വം പാലിക്കുന്നതിലേക്ക് നയിക്കും എന്ന് ഉറപ്പാണ്.
ഫോട്ടോ എടുത്തതും ഗ്രൂപ്പ് തല അവലോകനങ്ങളുടെ വീഡിയോ എടുത്തതുമെല്ലാം ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്റേഷന് വേണ്ടിയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു Pathanamthitta Kuttoor government higher secondary school primary അധ്യാപിക ശ്രീജ ഓടാട്ട്.
അവധിക്കാല അധ്യാപക പരിശീലനം ഒരിക്കലും ഗൗരവം നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്ന് ഉറപ്പിച്ച് തന്നെ എനിക്ക് പറയാൻ കഴിയും. സമഗ്ര ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനായുള്ള പ്രവർത്തന പാക്കേജുകൾ ഉൾപ്പെടുന്ന മൊഡ്യൂളായിരുന്നു ഞങ്ങൾക്ക് നൽകിയിരുന്നത്. മാറിയ പാഠ്യപദ്ധതിയെക്കുറിച്ചും പാഠപുസ്തകങ്ങളെക്കുറിച്ചും പുതുതായി ഉൾപ്പെടുത്തിയ ആക്ടിവിറ്റി ബുക്കിനെക്കുറിച്ചുമെല്ലാം ആഴത്തിലുള്ള അറിവ് നൽകുന്നതായിരുന്നു പരിശീലന പരിപാടി. കൂടാതെ ഇത്തവണ ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന പ്രവർത്തനങ്ങളുമുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കുന്നതും ഗ്രൂപ്പ് തല അവതരണങ്ങളുടെ വീഡിയോ എടുക്കുന്നതുമെല്ലാം ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്റേഷന് വേണ്ടിയായിരുന്നു. ഡിജിറ്റൽ ഡോക്യുമെന്റേഷനാണ് ഇത്തവണ ഞങ്ങൾ തയ്യാറാക്കി അവതരിപ്പിച്ചത്. ഇതേ പ്രവർത്തനം സ്കൂളിലും നടക്കേണ്ടതാണ്. സന്തോഷമുള്ള വിദ്യാലയം, സന്തോഷമുള്ള അധ്യാപകർ, കുട്ടികൾ എന്ന ആശയത്തിന്റെ ഭാഗമായി ഈ വർഷം സൂംബ ഡാൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ആവേശത്തോടെയാണ് എല്ലാ അധ്യാപകരും പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്. ഈ വീഡിയോയും റീൽസിന്റെ രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ന്യൂജൻ കുട്ടികളെ നേരിടാൻ അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള പാഠ്യപദ്ധതിയും നമുക്കാവശ്യമല്ലേ? ആ തരത്തിൽ നമ്മളും മാറേണ്ടതല്ലേ? കാലത്തിനനുസരിച്ചുള്ള മാറ്റം എല്ലാ മേഖലയിലും വന്നില്ലേ? എന്തുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലായിക്കൂടാ? അധ്യാപക ശാക്തീകരണത്തിലെ റീലുകൾ അഞ്ച് ദിവസം ഒന്നിച്ചിരിക്കുമ്പോൾ ഉണ്ടായ സൗഹൃദത്തിൽ നിന്ന് ഉണ്ടായവയാണ്. അതിനെ വില കുറച്ച് കാണേണ്ടതായി ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പരിശീലനങ്ങളുടെ ഗൗരവം ഇതുകൊണ്ടൊന്നും ചോർന്നു പോവുകയുമില്ല.
അധ്യാപകർക്ക് പരിശീലനം നൽകുന്നതും അധ്യാപക സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നതും പാഠ്യപദ്ധതിയുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് അത് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാനാണ്. അത് തീർച്ചയായും ഗൗരവപൂർണമായ ഒരു പ്രക്രിയയാണ്. അവ ആ അർത്ഥത്തിൽ തന്നെ നടക്കേണ്ടതുണ്ട്. പരിശീലന പരിപാടികൾക്കിടയിൽ നടക്കുന്ന കലാപരിപാടികളും മറ്റും സാമൂഹ്യമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നതാണ് അധ്യാപക പരിശീലനത്തിന്റെ ഗൗരവം കുറയുന്നുവോ എന്ന ചർച്ചയ്ക്കിടയാക്കുന്നത്. സാമൂഹ്യമാധ്യമങ്ങളിൽ ഇടപെടുമ്പോൾ മിതത്വം പാലിക്കാൻ ഇത്തരം ചർച്ചകൾ ഉപകാരപ്രദമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.